അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആ മുസ്ലിം സഹോദരങ്ങൾക്ക് എൻ്റെ കൂപ്പുകൈ. മക്കൾ ഒരു പരീക്ഷണമാണ്. സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും ഒരു പരീക്ഷണമാണെന്നും അള്ളാഹുവിങ്കലാണ് മഹത്തായ പ്രതിഫലമുള്ളതെന്നും നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. നിങ്ങളറിയുക, ഇഹലോക ജീവിതമെന്നാൽ കളിയും വിനോദവും അലങ്കാരവും നിങ്ങൾ പരസ്പരം ദുരഭിമാനം നടിക്കലും സ്വത്തുക്കളിലും സന്താനങ്ങളിലും പെരുപ്പം കാണിക്കലും മാത്രമാണ്. ഒരു മഴ പോലെ അതുമൂലമുണ്ടാകുന്ന ചെടികൾ കർഷകരെ ആശ്ചര്യപ്പെടുത്തുന്നു. പിന്നീടതിന് ഉണക്കം ബാധിക്കുന്നു. അപ്പോൾ അത് മഞ്ഞ നിറം പൂണ്ടതായി നിനക്ക് കാണാം. പിന്നീടത് തുരുമ്പായി പോകുന്നു. എന്നാൽ പരലോകത്ത് നല്ല പ്രവൃത്തി ചെയ്തവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനവും ചീത്ത കാര്യങ്ങൾ ചെയ്തവർക്ക് കഠിനമായ ശിക്ഷയും അള്ളാഹു നൽകുന്നതാണ്. ഐഹിക ജീവിതം വഞ്ചനയുടെ വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ലോകം അഥവാ ഈ ദുനിയാവിലുള്ള സുഖവും സന്തോഷങ്ങളും മാത്രം നോക്കാതെ നാളെ പരലോകത്തേക്കുള്ള ഒരു ജീവിതവും കൂടെ നമ്മൾ കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. സത്യവിശ്വാസികളെ, തീർച്ചയായും നിങ്ങളുടെ ഭാര്യമാരിലും നിങ്ങളുടെ മക്കളിലും നിങ്ങൾക്ക് ശത്രുവുണ്ട്. അതിനാൽ അവരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. നിങ്ങൾ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും പുറത്തു കൊടുക്കുകയും ചെയ്യുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും ഒരു പരീക്ഷണം മാത്രമാകുന്നു. അള്ളാഹുങ്കിലാണ് മഹത്തായ പ്രതിഫലമുള്ളത്. ഇത് കേട്ടോ സഹോദരന്മാരെ, നമ്മുടെ മക്കളും ഭാര്യയും നമുക്ക് ശത്രുക്കൾ തന്നെയാണ്. പക്ഷേ ഒരിക്കലും ശത്രുവാകാതിരിക്കാൻ നമ്മൾ ഭർത്താക്കന്മാരും അതേപോലെ മാതാപിതാക്കളും ഒന്ന് ക്ഷമയുള്ളവരായിരിക്കണം. നമ്മുടെ മക്കൾ പറയുന്നത് എന്താണെന്ന് നമ്മൾ കേൾക്കുക. കുറച്ചൊക്കെ നമ്മൾ ഒന്ന് ഒതുങ്ങേണ്ടത് ആവശ്യമാണ്. മാതാപിതാക്കളായാലും ഭർത്താക്കന്മാരായാലും ഭാര്യമാരും മക്കളും അള്ളാഹു പറയുന്നത് അവരിൽ ശത്രുക്കളുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഉറങ്ങിക്കിടക്കുന്ന മാതാപിതാ മാതാപിതാക്കളെ വെട്ടിക്കൊല്ലലും ഭർത്താക്കന്മാരെ തലക്കടിച്ച് കൊല്ലലും ഇതെല്ലാം നമ്മൾ ദിവസവും കേൾക്കുന്നുണ്ട്. തൻ്റെ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന് നാം മനുഷ്യനോട് അനുശാസിച്ചിരിക്കുന്നു. അവൻ്റെ മാതാവ് പ്രയാസപ്പെട്ടുകൊണ്ട് അവനെ ഗർഭം ചുമന്നു, പ്രയാസപ്പെട്ടുകൊണ്ട് അവനെ പ്രസവിക്കുകയും ചെയ്തു. അവൻ്റെ ഗർഭകാലവും മുലകുടി നിർത്തലും കൂടി മുപ്പത് മാസക്കാലമാകുന്നു. അങ്ങനെ അവൻ തൻ്റെ പൂർണ്ണശക്തി പ്രാപിക്കുകയും നാൽപ്പത് വയസ്സ് എത്തുമ്പോൾ ഇപ്രകാരം പറയും: എൻ്റെ രക്ഷിതാവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹത്തിന് നന്ദി കാണിക്കുവാനും നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം പ്രവർത്തിക്കുവാനും നീ എനിക്ക് പ്രചോദനം നൽകണമേ എന്ന്. എൻ്റെ സന്തതികളിൽ നീ എനിക്ക് നന്മയുണ്ടാക്കി തരികയും ചെയ്യണമേ. തീർച്ചയായും ഞാൻ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങിയിരിക്കുന്നു. തീർച്ചയായും ഞാൻ കീഴ്പ്പെടുന്നവരുടെ കൂട്ടത്തിലാകുന്നു. അത്തരക്കാരിൽ നിന്നാകുന്നു അവർ പ്രവർത്തിച്ചതിൽ ഏറ്റവും ഉത്തമമായത് നാം സ്വീകരിക്കുന്നത്. അവരുടെ ദുഷ്പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം നാം വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യും.
അവർ സ്വർഗാവകാശികളുടെ കൂട്ടത്തിലായിരിക്കും. അവർക്ക് നൽകപ്പെട്ടിരുന്ന സത്യവാഗ്ദാനത്തെ ഒരാൾ തൻ്റെ മാതാപിതാക്കളോട് അവൻ പറഞ്ഞു, ഛേ, നിങ്ങൾക്ക് കഷ്ടം, ഞാൻ മരണാനന്തരം പുറത്തു കൊണ്ടുവരപ്പെടും എന്ന് നിങ്ങൾ രണ്ടുപേരും എന്നോട് വാഗ്ദാനം ചെയ്യുകയാണോ? എനിക്ക് മുമ്പ് തലമുറകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ മാതാപിതാക്കൾ അള്ളാഹുവോട് സഹായം തേടിക്കൊണ്ട് പറയുന്നു, നിനക്ക് നാശം, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാകുന്നു. അപ്പോൾ അവൻ പറയുന്നു, ഇതൊക്കെ പൂർവികന്മാരുടെ കെട്ടു കെട്ടുകഥകൾ മാത്രമാകുന്നു എന്ന്. അല്ല സഹോദരങ്ങളെ, കെട്ടുകഥകൾ മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾ മനസ്സറിഞ്ഞ് നമ്മളെ ശപിച്ചാൽ, അവരൊന്ന് വേദനിച്ചാൽ തീർച്ചയായും നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെ അതൊക്കെ അനുഭവിച്ചേ പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളോട് നമ്മൾ നല്ല നിലയിൽ പെരുമാറുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതേപോലെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദീർഘായുസ്സിനും സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നമ്മളെ മക്കൾക്കും നമ്മളെ മാതാപിതാക്കൾക്കും ദുആ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു.